Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ലഹരി എന്ന മഹാവിപത്തിനെ നേരിടാൻ യുവജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പറഞ്ഞു. KCYM Varapuzha അതിരൂപതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പ്രതിജ്ഞായജ്ഞം അതിരൂപതാതല ഉദ്ഘാടനം വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പ്രത്യാശ തിരുത്തെളിച്ച് ഉദ്ഘാടനം ചെയ്യുകയും KCYM Varapuzha അതിരൂപത നേതാക്കന്മാർക്ക് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. KCYM Varapuzha അതിരൂപത പ്രസിഡന്റ് രാജീവ് പാട്രിക് അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽമാരായ Monsignor Mathew Elanjimattom, Monsignor Mathew Kallingal, chancellor father Ebijil Arakkal, KCYM Varapuzha അതിരൂപത ഡയറക്ടർ ഫാദർ റാഫേൽ ഷിനോജ് ആറാഞ്ചേരി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. യൂണിറ്റ് തല ലഹരിവിരുദ്ധ പ്രതിജ്ഞാ യജ്ഞത്തിൽ വിവിധ യൂണിറ്റുകളിലായി കുർബാനയ്ക്ക് ശേഷം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ഭരണങ്ങാനം അൽഫോൺസ ഷ്രൈനിൽ മുതിർന്ന സമർപ്പിതരുടെ സംഗമം നടന്നു. വിവിധ സന്യാസ സഭകളിൽപ്പെട്ട 150-ലധികം സമർപ്പിതർ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്തു. ജപമാല പ്രാർത്ഥനയോടെ ആരംഭിച്ച ശുശ്രൂഷയിൽ ദിവ്യകാരുണ്യ ആരാധനയും അഭിഷേക പ്രാർത്ഥനയും സൗഖ്യ ശുശ്രൂഷയും ഉണ്ടായിരുന്നു. ഭരണങ്ങാനം അസീസി ആശ്രമ ശ്രേഷ്ഠൻ Reverend Father Martin Mannanath, Reverend Father Gervasis Anithottathil, Reverend Father Antony Thonakkara എന്നിവർ സന്ദേശം നൽകി. സൗഖ്യ ശുശ്രൂഷയ്ക്കും അഭിഷേക പ്രാർത്ഥനയ്ക്കും ഷ്രൈൻ ആത്മീയ പിതാക്കന്മാരായ Reverend Father Abraham Kaniyambadi, Reverend Father Alexander Moolakkunnel, Reverend Father Abraham Erimattathil, Reverend Father Sebastian Naduthadam, Reverend Father Kuruvila Thudiyan Plakkal, Reverend Father George Cheeramkuzhi, Reverend Father Thomas Thottungal എന്നിവർ നേതൃത്വം നൽകി. റവറൽ ഫാദർ ജോസഫ് അമ്പാട്ട് പരിശുദ്ധ കുർബാനയർപ്പിച്ചു. Shrine rector Reverend Doctor Augustine Palaparambil സന്ദേശം നൽകി. കേരള കാത്തലിക് ഫെഡറേഷന്റെ പുതിയ പ്രസിഡന്റായി അനിൽ ജോൺ ഫ്രാൻസിസ് തെരഞ്ഞെടുക്കപ്പെട്ടു. കൊല്ലം രൂപതയിൽ ശക്തികുളങ്ങര ഇടവക അംഗമാണ് അനിൽ ജോൺ ഫ്രാൻസിസ്. 35 വർഷമായി സഭാ സമുദായ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞ വ്യക്തിത്വം. 2002 KRLCC രൂപീകരണ ജനറൽ അസംബ്ലി മുതൽ 5 ടേമുകളിൽ രൂപതയെ പ്രതിനിധീകരിച്ച് KRLCC അംഗം, KRLCC executive committee അംഗം എന്നീ നിലകളിൽ ശ്രദ്ധേയൻ. 30 വർഷങ്ങളിലേറെ മതാധ്യാപകനായിരുന്ന നൂറുകണക്കിന് കുട്ടികൾക്ക് വിശ്വാസവും ധാർമ്മികതയും പകർന്ന മികച്ച അധ്യാപകൻ. കൂടാതെ സിന്ധു ജസ്റ്റിസ്, എബി കുന്നേപ്പറമ്പിൽ എന്നിവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ED Francis, Baby G Bhagyodayam, John Joseph, Justin Antony എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു.
കേരള ലേബർ മൂവ്മെന്റ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തൻ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് വനിതാ ദിനാഘോഷം വർണ്ണാഭമായി നടത്തപ്പെട്ടു. സ്ത്രീ ശക്തിയുടെ അപരിമേയമായ കഴിവുകൾ ഇനിയും സമൂഹത്തിൽ വെളിവാക്കപ്പെടേണ്ടതുണ്ടെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ സംസാരിച്ചു. KLM അതിരൂപത ജോയിന്റ് സെക്രട്ടറി ലാലി ബോബന്റെ അധ്യക്ഷതയിൽ കൂടിയ പൊതുസമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത പ്രോട്ടോ സിഞ്ചലേസ് വെരി റവറൽ ഫാദർ ആന്റണി എത്തക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. അതിരൂപത ഡയറക്ടർ ഫാദർ ജോൺ വടക്കേക്കളം, കത്തീഡ്രൽ വികാരി very reverend father Joseph Vaniyapurackal, general secretary Sebastian PJ, joint secretary Shaji Kora തുടങ്ങിയവർ പ്രസംഗിച്ചു. Assumption college vice principal doctor Rani Maria Thomas വനിതകൾക്കായുള്ള നവീകരണ സംരംഭകത്വ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. തുടർന്ന് വിവിധ യൂണിറ്റുകളുടെ കലാപരിപാടികൾ നടത്തപ്പെട്ടു. വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള നൂറുകണക്കിന് വനിതാ പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് KCYM Mananthavady രൂപത സംഘടിപ്പിച്ച വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി മാനന്തവാടി എടവക ഗ്രാമപഞ്ചായത്തിലെ ആശാ വർക്കർമാർക്ക് 2 ദിവസത്തെ വേതനം നൽകി ആദരിച്ചു. ആശാ വർക്കർമാരുടെ ശമ്പള വർധന ഉൾപ്പെടെയുള്ള അവകാശങ്ങൾക്കായി നടക്കുന്ന സമരത്തിന് പരിഹാരം കാണണമെന്നും വനിതാ ദിനം വെറും ആഘോഷമായി മാറ്റാതെ പ്രവർത്തനപരമായ പിന്തുണ നൽകണമെന്നും KCYM രൂപത പ്രസിഡന്റ് ബിബിൻ പിലാപ്പള്ളിൽ ആവശ്യപ്പെട്ടു. ദ്വാരക ഗുരുകുലം കോളേജിൽ വെച്ച് നടന്ന പരിപാടിയിൽ KCYM Mananthavady രൂപത പ്രസിഡന്റ് ബിബിൻ പിലാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ദ്വാരക ഗുരുകുലം കോളേജ് പ്രധാന അധ്യാപകൻ ഷാജൻ ജോസ് ഉദ്ഘാടനം ചെയ്തു. KCYM Mananthavady രൂപത director father Sando Ambalathara, doctor Usha PS, രൂപത അനിമേറ്റർ സിസ്റ്റർ ബെൻസി, രൂപത ട്രഷറർ നവീൻ ജോസ് പുലാക്കുടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ ദിനത്തിൽ ലഹരിക്കെതിരെ വൻ പ്രതിഷേധവുമായി ചെമ്പേരി മേഖല മാതൃവേദി. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന മദ്യത്തിന്റെയും ലഹരി വസ്തുക്കളുടെയും ഉപയോഗം മൂലം കുട്ടികളിലും മുതിർന്നവരിലും വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്കും കൊലപാതകങ്ങളിലും ആശങ്ക പ്രകടിപ്പിച്ചു ചെമ്പേരി മേഖല മാതൃവേദി. ലഹരിക്കെതിരെ പ്രതിഷേധ ജ്വാല തെളിയിക്കുകയും പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. കുട്ടികളിലെ ലഹരി ഉപയോഗം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമ്മമാരെയാണ്. ഇതിനെതിരെ അമ്മമാർ ജാഗരൂകരായിരിക്കണമെന്ന് യോഗം വിലയിരുത്തി. വനിതാ ദിന സമ്മേളനം Chemperi basilica rector reverend father George Kanjirakkattu ഉദ്ഘാടനം ചെയ്തു. റവറൽ ഫാദർ ജോബി നിരപ്പേൽ സമ്മേളനത്തിന് നേതൃത്വം നൽകി. ഷീബ തെക്കേടത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിസ്റ്റർ ദീപ്തി MSMI, Shiji Muttunkal, Valsa Chamakkalayil, Suja Kakkanad, Salomi Leekkan, Celine Anjanikkal തുടങ്ങിയവർ സംസാരിച്ചു. പ്രമുഖ സൈക്കോളജിസ്റ്റ് സിജി ജോസ് അമ്മമാർക്ക് ക്ലാസ് എടുത്തു. വനിതാ ദിനത്തിൽ ലഹരിക്കെതിരെ മേരിഗിരി മേഖല മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധം ശ്രദ്ധേയമാകുന്നു. മേരിഗിരി ഫൊറോന വികാരി ഫാദർ എബ്രഹാം മടത്തിമ്യാലിൽ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന മദ്യത്തിന്റെയും ലഹരി വസ്തുക്കളുടെയും ഉപയോഗം മൂലം കുട്ടികളിലും മുതിർന്നവരിലും വ്യാപകമാകുന്ന ആക്രമണങ്ങളിലും കൊലപാതകങ്ങളിലും ആശങ്ക പ്രകടിപ്പിച്ചു. മേരിഗിരി മേഖല മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ പ്രതിഷേധ ജ്വാല തെളിയിക്കുകയും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. കുട്ടികളിലെ ലഹരി ഉപയോഗം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമ്മമാരെയാണ്. ഇതിനെതിരെ അമ്മമാർ ജാഗരൂകരായിരിക്കണമെന്ന് യോഗം വിലയിരുത്തി. മേഖലാ പ്രസിഡന്റ് ലിൻസി ജിജിമോൻ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക Congress global director reverend doctor Philip Kaviyil മുഖ്യപ്രഭാഷണം നടത്തി. സിസ്റ്റർ ആഗ്നസ് FCC, Jiji Perumpuzhakkadavil എന്നിവർ പ്രസംഗിച്ചു. വനിതാ ദിനത്തോടനുബന്ധിച്ച് വിവിധ യൂണിറ്റുകളിൽ മാർഗംകളിയും അവതരിപ്പിച്ചു. കുടിയാന്മല ഫാത്തിമ UP സ്കൂളിന്റെ 65-ാമത് വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന മുഖ്യാധ്യാപിക EJ ലൈലയുടെ യാത്രയയപ്പ് സമ്മേളനവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസി മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് സിനോബി തോമസ് മുഖ്യപ്രഭാഷണവും സ്കൂൾ മാനേജർ കുടിയാൻമല ഇടവക വികാരിയുമായ ഫാദർ പോൾ വള്ളോപ്പിള്ളിൽ അനുഗ്രഹ പ്രഭാഷണവും ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PK Girish Mohan മുഖ്യപ്രഭാഷണവും നടത്തി. മുഖ്യാതിഥിയായി പങ്കെടുത്ത സജീവ് ജോസഫ് MLA ഭാഷാമൃതം പദ്ധതിയിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ സമ്മാനിച്ചു. വിരമിക്കുന്ന മുഖ്യാധ്യാപിക EJ ലൈലയുടെ 26 വർഷത്തെ സേവനം അനുസ്മരിക്കുന്ന വീഡിയോ പ്രസന്റേഷനെ തുടർന്ന് EJ Laila തന്റെ സ്കൂൾ അനുഭവങ്ങൾ പങ്കുവച്ചു. സ്റ്റാഫ് അംഗങ്ങളും PTA-യും ചേർന്ന് ഉപഹാര സമർപ്പണം നടത്തി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. KCBC മധ്യവിരുദ്ധ സമിതി നവചൈതന്യ രജത ജൂബിലി സമാപന സമ്മേളനം ദ്വാരക പാസ്റ്ററൽ സെന്റർ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. KCBC രൂപത പ്രസിഡന്റ് VD Raju Valiyara യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. രജത ജൂബിലി സമാപന സമ്മേളനം മാനന്തവാടി രൂപത മെത്രാൻ മാർ ജോസ് പൊരുന്നേടം ഉദ്ഘാടനം ചെയ്തു. KCBC മധ്യവിരുദ്ധ സമിതി മാനന്തവാടി രൂപതയുടെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി മാത്യു ആര്യപ്പള്ളി അവതരിപ്പിച്ചു. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പോൾ മുണ്ടോലിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള മുഖ്യപ്രഭാഷണവും നടത്തി. രൂപത മതബോധന director father Thomas Kachirayil, father George Varghese, sister Annie's Abraham, Johnson Thozhuthunkal തുടങ്ങിയവർ പ്രസംഗിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ സ്വയംഭരണാനുമതി ലഭിക്കുന്ന ആദ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എന്ന ബഹുമതി തലശ്ശേരി അതിരൂപതയുടെ നിർമ്മലഗിരി കോളേജിന് സ്വന്തം. കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിന് സ്വയംഭരണ പദവി ലഭിച്ചതായി കോളേജ് മാനേജർ മോൺസിനോർ ആന്റണി മുതുകുന്നേലും ബർസാർ റവറൽ ഡോക്ടർ തോമസ് കൊച്ചുകരോട്ടും പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ സ്വയംഭരണ അനുമതി ലഭിക്കുന്ന ആദ്യത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജായി നിർമ്മലഗിരി കോളേജ് മാറി. UGCയുടെ അക്രഡിറ്റേഷൻ A++ ഗ്രേഡ് നേടിയതോടൊപ്പമാണ് കോളേജിന് പുതിയ അംഗീകാരം കൂടി ലഭിച്ചിരിക്കുന്നത്. സ്വയംഭരണ പദവി ലഭിച്ചതോടെ വിദ്യാർത്ഥികളുടെ പ്രവേശനം, പുതിയ കോഴ്സുകൾ ആരംഭിക്കൽ, പരീക്ഷാ നടത്തിപ്പ്, മൂല്യനിർണ്ണയം, ഫലപ്രഖ്യാപനങ്ങൾ എന്നിവ ഉത്തരവാദിത്വങ്ങൾ കോളേജിന് തന്നെ നിർവഹിക്കാൻ സാധിക്കും. സമയബന്ധിതമായി കോഴ്സുകൾ പൂർത്തീകരിക്കാനും ഫലപ്രഖ്യാപനം നടത്താനും സാധിക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും ജോലിക്കും ഉപകരിക്കും. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.